മുണ്ടക്കൈ എൽ പി സ്കൂളിൻ്റെ അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ഈ ഒരു അരുവി വരുന്നത് കാണാം. അത് നോർമൽ ഡേയ്സിൽ ഉള്ളൊരു വീഡിയോയും അതുപോലെ തന്നെ അന്ന് രാവിലെ ഏഴ് ഏഴ് പത്തിന് കറക്റ്റ് ടൈം ഏഴ് പത്തിനെടുത്ത വീഡിയോയും പിന്നെ ഇതിന് ശേഷമുള്ള വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും. അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യം ഇവിടെ കൊടുത്തേക്കാം. ആ വ്യക്തിയുടെ വൈഫ് പറഞ്ഞു, നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് പോകണം, എന്ത് എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് മാറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരൻ പുള്ളിയുടെ അനിയനോ ചേട്ടനോ ആരോ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്, പുള്ളിയോടും പറയടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ വരുന്നില്ല, നിനക്ക് വേണമെങ്കിൽ നീ പൊക്കോ, നിന്റെ ഭാര്യ വീട്ടിൽ പൊക്കോ, നിനക്ക് പേടിയാണെങ്കിൽ പൊക്കോ എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തിയുടെ ഭാര്യ ഇപ്പോൾ I C യുയിലാണ്. നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഇവർക്കെല്ലാം വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഇവിടെ ഉരുൾ പൊട്ടുമെന്ന് അറിയാമായിരുന്നു, എന്നിട്ടും നിന്നവരാണ് അവിടെ. പക്ഷെ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാവുമെന്ന്. കാര്യം കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലും ഏറ്റവും കൂടുതൽ ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടതും ഈ ഒരു സംഭവമാണ്. ഓഗസ്റ്റ് മാസം എട്ടാം തീയതി നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം പുത്തുമല, കവളപ്പാറ എല്ലാം ഉരുൾപൊട്ടലുണ്ടായി. നമുക്ക് എത്ര പേര് ജീവൻ നഷ്ടമായി? പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് പേരൊക്കെയാണ് മാക്സിമം ആ ഒരു കാണാതായതും ജീവൻ നഷ്ടപ്പെട്ടതുമായിട്ടുള്ള ആൾക്കാർ. ഇവിടെ അങ്ങനെയല്ല, നാനൂറിലധികം പേര് മരിച്ചിട്ടുണ്ട്. സർക്കാർ പറയുന്ന കണക്കുകളൊന്നും അല്ല എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. ഇതിൽ ഇരട്ടി ആൾക്കാരുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ ടൂറിസ്റ്റുകളുണ്ട്, ഇവിടെ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട്, ഇവരുടെ ഇവർക്ക് കണക്കുണ്ട്. ഇപ്പൊ അവിടുത്തെ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരുമായിട്ട് നമ്മൾ സംസാരിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ താമസിക്കുന്ന തൊഴിലാളികൾക്ക് കണക്കുണ്ട്, പക്ഷെ അവരുടെ മക്കളുടെ ഒന്നും ഡീറ്റെയിൽസ് അവിടെ ഇല്ല. ഇവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഇവരെന്നും ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ ഡെയിലി അതുവഴി പോകുന്നതാണ്, ആ കുട്ടികളെ കാണുന്നതാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് കണക്കില്ലാത്ത ആൾക്കാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.